ആയിരങ്ങളെ സാക്ഷി നിർത്തി പ്രണയിനിയെ താലി ചാർത്തിയതിനു പിന്നാലെ കാളിദാസ് പ്രിയപ്പെട്ടവളോട് പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. നീ എന്നും എന്റേത് മാത്രമായിരിക്കണം. നിനക്കരികിൽ ഞാൻ എന്നും ഉണ്ടാകും. നമ്മൾ ഇനി സന്തോഷമായി ജീവിക്കും. കാളിദാസിന്റെ വാക്കുകൾ കേട്ട് ജീവിതകാലം മുഴുവനും തുണയായിരിക്കുമെന്ന വാഗ്ദാനവുമാണ് തരുണിയുടെ കണ്ണും മനസ്സും ഒരേ സമയം നിറച്ചത്. മൂന്ന് വർഷത്തോളം നീണ്ട പ്രണയ ജീവിതത്തിനൊടുവിലാണ് ഇരുവരും മണിക്കൂറുകൾക്ക് മുൻപ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായത്. ഇപ്പോൾ ഇരുവരുടെയും വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. രണ്ട് ദിവസം മുൻപായിരുന്നു കാളിദാസിന്റെയും തരുണിയുടെയും പ്രീ വെഡ്ഡിംഗ് നടന്നത്. അന്ന് തന്നെ ആരാധകരെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു ഇന്നും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് ഇരുവരും വിവാഹിതരാകും എന്നുള്ളത്. കാളിദാസിന്റെ സഹോദരിയായ മാളവികയുടെ വിവാഹം പോലെ തന്നെയാണ് കാളിദാസിന്റേതും. കൃത്യം ആറു മാസങ്ങൾക്ക് മുൻപായിരുന്നു മാളവികയും നവീനും വിവാഹിതരായത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ കാളിദാസും ഭാര്യ തരുണിയും മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായി മാറിക്കഴിഞ്ഞു. ബാല്യകാലം മുതലേ അഭിനയത്തിൽ സജീവമായിരുന്നു കാളിദാസ്. എന്നാൽ പഠനത്തിന് മുൻഗണന കൊടുത്ത കാളിദാസ് സിനിമയിൽ നിന്നും ചെറിയൊരു ഇടവേള എടുക്കുകയായിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് സിനിമയിലേക്ക് തന്നെ തിരിച്ചെത്തിയത്. Malayalam സിനിമയായ പൂമരം എന്ന സിനിമയിലൂടെയായിരുന്നു കാളിദാസിന്റെ നായകനായിട്ടുള്ള സിനിമയിലേക്കുള്ള ചുവടുവെപ്പ്. കാളിദാസിന്റെ വരവ് വെറുതെ ആയില്ല. ഒന്നിനെ പിറകെ ഒന്നായി നിരവധി സിനിമകളാണ് കാളിദാസിനെ തേടിയെത്തിയത്. എന്നാൽ വേണ്ടത്ര ശ്രദ്ധ നേടാൻ Malayalam സിനിമയിൽ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്ന് വേണം പറയാൻ. തൊട്ടു പിന്നാലെ തമിഴിലേക്ക് അരങ്ങേറ്റം കുറിച്ചു. അവിടെ ലക്ഷക്കണക്കിന് ആരാധകരായിരുന്നു കാളിദാസിനെ തേടിയെത്തിയത്. മലയാളികൾ നൽകിയതിനേക്കാൾ സ്നേഹവും അംഗീകാരവും നൽകിയത് കൊണ്ടാണോ എന്നറിയില്ല, തമിഴ്നാട്ടിൽ നിന്നും തന്നെയാണ് കാളിദാസ് തന്റെ പ്രണയിനിയെ സ്വന്തമാക്കിയതും. തരുണി നീലഗിരി സ്വദേശിയാണ്. കാളിദാസിന്റെ പ്രണയം മാളവിക കണ്ടുപിടിക്കുകയായിരുന്നു. ഒടുവിൽ മാളവികയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെക്കവേ മറ്റൊരു പെൺകുട്ടിയെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾ കാളിദാസ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചു. പിന്നീട് അത് തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിലെ പ്രധാന വാർത്താ വിഷയവും. ഒടുവിൽ അത് തന്റെ പ്രണയിനി തന്നെയാണ് എന്ന് കാളിദാസും സമ്മതിക്കുകയായിരുന്നു. ഒരു വർഷം മുൻപായിരുന്നു ചെന്നൈയിൽ വെച്ച് കാളിദാസിന്റെയും തരുണിയുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ഇപ്പോൾ ഇതാ തൊട്ട് പിന്നാലെ ഇരുവരും വിവാഹിതരായിരിക്കുകയാണ്. കാളിദാസിന്റെയും തരുണിയുടെയും വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇന്ന് രാവിലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു കാളിദാസും തരുണിയും പരസ്പരം താലി ചാർത്തിയത്. അനിയത്തി മാളവിക കൃത്യം ആറു മാസങ്ങൾക്ക് മുൻപാണ് വിവാഹിതയായത്. അന്ന് മാളവിക ധരിച്ചത് ബ്രാഹ്മണ രീതിയിലുള്ള ഒരു വസ്ത്രമായിരുന്നു. അതുപോലെ തന്നെയാണ് ചേട്ടനും ധരിച്ചത്. തന്റെ വിവാഹ ദിനത്തിൽ അനിയത്തിയെ പോലെ തന്നെ ബ്രാഹ്മണ രീതിയിലുള്ള വസ്ത്രമായിരുന്നു ചേട്ടൻ കാളിദാസ് ധരിച്ചത്. നിരവധി പേരാണ് കാളിദാസിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. ബ്രാഹ്മണ ട്രഡീഷണൽ വെഡിംഗ് രീതിയിലുള്ള പഞ്ച ധോത്തി എന്നൊക്കെ അറിയപ്പെടുന്ന വസ്ത്രമായിരുന്നു കാളിദാസ് വിവാഹത്തിന് അണിഞ്ഞത്. കോടികൾ വിലയുള്ള ആഭരണങ്ങളും അതിമനോഹരമായ പട്ടുസാരിയും ധരിച്ചായിരുന്നു വിവാഹവേദിയിൽ വധു എത്തിയത്. കേരള ട്രഡീഷണൽ വെഡിംഗ് രീതിയിലായിരുന്നു വധു തരുണി എത്തിയത്. തരുണിയുടെയും കാളിദാസിന്റെയും വിവാഹ വസ്ത്രങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.